Somerset Maugham, man with the scar. മുഖത്തൊരു വടു, ഒരു സ്കാറുമായിട്ടൊരു മനുഷ്യൻ ഒരു ബാറിൽ വന്നിട്ടെന്നും മദ്യപിക്കാൻ വരാറുണ്ടായിരുന്നു. അപ്പോൾ സോമർസെറ്റ് മോം ഇത് കാണുന്നുണ്ട്. ഇയാൾ എന്തെങ്കിലും വലിയ യുദ്ധം ചെയ്തിട്ട് വല്ലതും നടന്ന സംഭവമായിരിക്കും എന്ന് ഇയാൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളോട് ചോദിക്കണമെന്നുണ്ട്, പരിചയമില്ല. അപ്പോൾ ഒരു ദിവസം ചെന്ന് ചുമ്മാ പരിചയപ്പെട്ടിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അയാളൊരു വലിയൊരു മിലിറ്ററി ജനറലാണ് എന്ന് മനസ്സിലായി, റിട്ടയേർഡ്. ഓക്കെ, ഉറപ്പാണ്. അപ്പോൾ എന്തോ യുദ്ധത്തിൽ പറ്റിയതാണ്, ശരിയല്ലേ? എന്താണ് നിങ്ങളുടെ കഥ, അത് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഈ മിലിറ്ററി ജനറൽ അയാളുടെ കഥ പറയുകയാണ്.
Aghori, the secret of time and crime. അകലെ താഴെ ഹിമാലയ മലഞ്ചെരുവിലെ പാതയോരത്ത് ത്രയംബക മഹാരാജ് ബാബ മറ്റു രണ്ടു പേരോടൊപ്പം മൃതദേഹത്തിനരികിൽ നിൽക്കുന്നു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കാൽ മൃതശരീരത്തിലില്ല. ബാബ മറ്റേ കാലിലെ മാംസം വലിയൊരു കത്തികൊണ്ട് മുറിച്ചെടുത്ത് ഒരു ശിഷ്യന്റെ കയ്യിലെ തലയോട്ടിയിലേക്കിട്ടു. അഘോരം. അത് നമ്മിലെ കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അതെ, അതിനിഗൂഢമായ എന്തോ ഒന്ന്. അതാണ് നമ്മെ അഘോരി എന്ന ശ്രീധരൻ നമ്പൂതിരി എഴുതിയ നോവലിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്.
ഞാൻ ശത്രുരാജ്യങ്ങളുടേതായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ ഞങ്ങളുടെ രാജ്യത്തെ അവർ പിടിച്ചടക്കിയിട്ട് ഞങ്ങളെയെല്ലാം പിടിച്ചടക്കി, ഞങ്ങളുടെ മിലിറ്ററി ക്യാമ്പെല്ലാം അവർ അറ്റാക്ക് ചെയ്ത് പിടിച്ചടക്കി, ആ ഏരിയ അവരുടെ ഏരിയ പിടിച്ചടക്കി. എൻ്റെ ഒരു വലിയ സ്നേഹിക്കുന്ന, ഞാൻ അത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ കാമുകി, എൻ്റെ ഭാര്യ, അവൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാര്യം ആലോചിച്ച് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ കാരണം ഈ അന്നൊക്കെ അങ്ങനെ ഈ മിലിറ്ററിയിൽ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഈ ഭർത്താക്കന്മാർ അല്ലെ ഇവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ ഭാര്യമാരെ അവരെല്ലാം ഒരുപാട് ഉപയോഗിച്ച് നശിപ്പിക്കും. വല്ലാത്ത ജീവിതം അവരുടെ അടിമകളാക്കിയൊക്കെ. ഇത് ആലോചിച്ചിട്ട് ഇയാൾക്ക് ഇതാലോചിച്ചിട്ട് ഇയാൾക്കാകെ വിഷമം. അപ്പം ലാസ്റ്റിൽ ഇയാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവരെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞുണ്ട്, എനിക്കെൻ്റെ പ്രിയതമയെ ഒരിക്കൽ കൂടി കാണണം, ഞാനവളെ അത്ര സ്നേഹിക്കുന്നു, ഒറ്റ തവണയും കൂടെ കണ്ടാൽ മതി.
ശരി, അതിനെന്താ. അങ്ങനെ അങ്ങനെ ഇയാൾ ഇത് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു, ഒരു പ്രാവശ്യം കണ്ടാൽ മതിയല്ലോ. ഓക്കെ. അങ്ങനെ അവളെ അറിയിച്ചു. അവൾ നല്ല സ്കർട്ടൊക്കെ ഇട്ട് വളരെ സുന്ദരിയായിട്ട് കാണപ്പെട്ടു പതിവിലും. പക്ഷെ അവൾ കരയുന്നുണ്ട് ദൂരെ നിന്നിട്ടാണ്. അപ്പോൾ അവളോട് കൊണ്ട് നിർത്തിയിട്ട് ഇതിങ്ങനെ അവളെ കൊല്ല ഇയാളെ കൊല്ലാൻ വേണ്ടി നിർത്തിക്കുന്നുണ്ടപ്പോൾ ഇവൾക്ക് ഭയങ്കര സങ്കടമായി. സ്വാഭാവികമായിട്ടും അവൾ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടി വരുവാണ്. ഇയാളിങ്ങനെ കൈ ഇങ്ങനെ നിവർത്തി വെച്ചു, ഷാരൂഖ് ഖാനൊക്കെ നിൽക്കുന്നു. അവൾ അവിടുന്ന് ഓടി നല്ല സ്പീഡിൽ ഓടി വരുവാണ്, നല്ല സ്കർട്ടൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇയാളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഓടി വന്നു കെട്ടി അങ്ങ് വിളിച്ചു രണ്ടുപേരും. അവസാനമായിട്ടൊരു ചുംബനം കൊടുത്തു നെറ്റിക്ക്. ഒരു നിമിഷത്തിനുള്ളിൽ ഇയാൾ ചാടി അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ തോക്കിൻ്റെ അറ്റത്തുള്ള കത്തി വലിച്ചൂരി ഇവളെ കുത്തി അങ്ങ് കൊന്നു. അവൾ അവിടെ മരിച്ചു വീണു. അപ്പോഴാണ് ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന്. ആ മിലിറ്ററിയിലുള്ള ആൾക്കാരെ ചോദിച്ചപ്പോൾ, ഓഫീസർമാർ ചോദിച്ചപ്പോൾ ഈ കാര്യം പറഞ്ഞു, ഞാൻ അവളെ എത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം ഇതൊരു അനുകരിക്കപ്പെടേണ്ട കാര്യമല്ല, എങ്കിലും പറയാണ്. ഓ അത് ശരി. അങ്ങനെ വന്നപ്പോൾ എന്നെ എൻ്റെ ആ സ്നേഹവും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ, എൻ്റെ ആ ഒരു സ്നേഹത്തിലുള്ള സത്യസന്ധത കണ്ടപ്പോൾ, ആത്മാർത്ഥത കണ്ടപ്പോൾ, അത് ആത്മാർത്ഥതയല്ല എങ്കിൽ പോ ഒരു കണക്കിന്, പക്ഷെ ഒരു കണക്കിന് അയാളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോൾ അത് ആത്മാർത്ഥതയായിട്ട് ഇവർക്ക് തോന്നിയത് കൊണ്ട് അവർ വിട്ടു, ഇയാൾ റിലീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മൾ കേൾക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിലെപ്പോഴെങ്കിലും പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ? ഇല്ല. എന്താ? എൻ്റെ അന്നേരത്തെ ശരിയാണ് ഞാൻ ചെയ്തത് അല്ലേ? നമുക്കൊക്കെ അന്നേരത്തെ ശരിയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പം ജീവിതത്തിൽ റീടേക്കുകളില്ല എന്ന് പറയും. വീണ്ടും ടേക്കെടുക്കാൻ സിനിമയല്ലല്ലോ ജീവിതം. അപ്പം നമ്മൾ ആ അത് അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളും അവർ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളും ഒക്കെ ഉണ്ടല്ലോ. ഇതിനൊന്നും ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ അതിൽ നിന്ന് തെറ്റുകൾ ഉൾക്കൊണ്ട് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ പഠിക്കാനാണ് ഭൂമിയിൽ വന്നിട്ടുള്ളത്, ജീവിതം പഠിക്കാൻ, അല്ലേ? അപ്പം നമുക്കിത് അറിയാമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു വട ഇട്ടുകൊണ്ടിരുന്നപ്പം മോതിരം അതിനകത്ത് വീണുപോയി. വടയെല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോഴേ ഏതിനകത്താണെന്ന് അറിയാൻ വയ്യ. അവസാനം പൊളിച്ച് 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 ലാസ്റ്റിലത്തിനകത്ത് പൊളിച്ചപ്പോഴേ അതിനകത്തായിരുന്നത്. അപ്പോൾ ഒരു കൂട്ടുകാരൻ ചോദിക്കുക, മണ്ട, ആദ്യമേ ആ അതെടുത്തങ്ങ് പൊളിച്ച് നോക്കിയിരുന്നെങ്കിൽ ഇത്രയും വട വേസ്റ്റ് ആവത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? അങ്ങനെ പറ്റുമോ? അറിയാമെങ്കിൽ ആദ്യം എടുത്ത് പൊളിക്കത്തില്ലേ? അപ്പം ജീവിതത്തിൽ നമുക്ക് ഈ തെറ്റ് ശരി നേരത്തെ അറിയാമെങ്കിൽ നമ്മൾ അതെടുത്ത് പൊളിച്ചു നോക്കത്തില്ലയോ?
തീർച്ചയായും.
ആ, പക്ഷേ ഉപാസന എന്ന് പറയുന്നത് അതിനാണ്, നേരത്തെ അറിയാനാണ്, തെറ്റും ശരി, ധർമ്മം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ധർമ്മത്തെ ശരിയായി മനസ്സിലാക്കാൻ അല്ലേ? ഞാൻ മുമ്പേ പറഞ്ഞത് ആ പട്ടാളക്കാരൻ്റെ അന്നേരം അയാൾക്ക് തോന്നിയ ധർമ്മം, അത് ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറഞ്ഞത്. ആ ധർമ്മം നമ്മുടെ കണ്ണിൽ അത് തെറ്റാണ് തീർച്ചയായിട്ടും, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വേറെ വിഷയം, അത് അവൾ അനുഭവിക്കുക, അത് വേറെ. ആ കഥയിൽ അങ്ങനെയാണെന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അല്ല, അന്നേരം അയാൾക്ക് കുറ്റബോധം ഇല്ലാത്ത ഇതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. അയാളുടെ അന്നേരത്തെ ധർമ്മമാണ് ചെയ്യുന്നത്. ഞാൻ ആ പോയിന്റ് മാത്രമാണ് സ്ട്രെസ് ചെയ്യുന്നത്.
മനസ്സിലായി.
അപ്പം എന്നിട്ട് ലാസ്റ്റ് ചോദിക്കുകയാണ്, അപ്പം ഈ സ്കാർ എന്താണ്, ഈ മുറിവിൻ്റെ പാട്? അതൊരു ജിഞ്ചറേലിൻ്റെ ബോട്ടിൽ പൊട്ടിച്ച പാട് കീറിയതാണ് കള്ള് കുടിച്ചപ്പോഴേ.
ഉം.
ഇയാളുടെ ഹെഡിങ് പലപ്പോഴും കഥയായിട്ട് ബന്ധം കാണത്തില്ല, അങ്ങനെ സോമർസെറ്റ് മോം എന്ന് പറഞ്ഞ എഴുത്തുകാരൻ്റെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ വലിയ അനുഭവ സമ്പത്താണ് നമ്മളെ പിന്നീട് വിജയിപ്പിക്കുന്നത്. ഇതൊക്കെ നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് എടുക്കേണ്ടത്, അതാണ് സത്യം. അതിനെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ജീവിതത്തിൽ വിനിയോഗിക്കുക. ഇനി നമ്മൾ വളരെ ശ്രദ്ധിച്ചപ്പോൾ ആളുകളോട് ബിഹേവ് ചെയ്യുന്നു, നമ്മുടെ മിസ്റ്റേക്സ് നമുക്ക് മനസ്സിലായി, നമുക്ക് കൂടുതൽ നന്നായിട്ട് പെരുമാറാനും പിന്നീട് വിജയിക്കാനുമുള്ള അറിവ് തരുന്നത് പരാജയങ്ങളാണ്.
ഉം.
പരാജയങ്ങളില്ലാതെ ആരും വിജയിച്ചിട്ടില്ല, വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ടെമ്പററിയാണ്, പെർമനൻറ്റ് വിജയം ഉണ്ടാവില്ല. അതുകൊണ്ട് കഴിഞ്ഞതിനെ ഓർത്ത് വിഷമിക്കേണ്ട, വരാനിരിക്കുന്നതിനെ ഓർത്ത് ടെൻഷൻ അടിക്കുകയും വേണ്ട. അല്ലയോ അർജുന, ജീവികളായാൽ സുഖദുഃഖങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, നിർവികാരനായി സഹിച്ചുകൊള്ളൂ എന്നാണ് ഗീത പറയുന്നത്. സഹിച്ചോളാൻ, അത് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ എനിക്കിങ്ങനെ വരേണ്ടതല്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായ പ്രശ്നം വരുന്നത്.
Accept the reality.
ആ ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ അതിനെ പ്രൊഡക്റ്റീവായിട്ട് വിനിയോഗിക്കുക. പിന്നെ നമ്മൾ ഇമോഷൻ എടുത്ത് കംപ്ലീറ്റ് അങ്ങ് മാറ്റണം. ഈ ഇമോഷനാണ് നമ്മളെ നശിപ്പിക്കുന്നത്. ബാധ വരുന്നതും പിടിക്കുന്നതൊക്കെ ഇമോഷൻ ഉള്ളപ്പോഴാണ്. ഇമോഷണലാക്കുകയാണ് ഒരു ബാധകൾ നമ്മളെ ആവേശിക്കാൻ വേണ്ടി ആദ്യം അവർ ചെയ്യുന്നത്. ഭയമോ വിഷമോ ഒക്കെ ഉണ്ടാക്കും. ആ നെഗറ്റീവ് കെമിക്കൽസ് ഉള്ളപ്പോൾ നിങ്ങൾ ഇങ്ങനെ അവർക്ക് ഉപദ്രവിച്ചുകൊണ്ടിരിക്കാം.
ശേഷം കുറഞ്ഞു നിന്ന് പിന്നെ രണ്ട് മാസമായപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. ശരീരമൊക്കെ നല്ല ഇതായി, ഒരു വേദന അങ്ങനെ ഒന്നുമില്ല, നല്ലതുപോലെ അങ്ങായി. പിന്നെ രണ്ടാമത് വന്നത് തന്നെ പിന്നെ ഇതുപോലത്തെ വേദനകൾ തന്നെ, പിന്നെ ഇതുപോലത്തെ വേദനകൾ വന്നപ്പോൾ പിന്നെ ഇതുപോലെയൊക്കെ ആയി.
അപ്പോഴത്തേക്ക് വീണ്ടും വേദനയും.
സ്നേഹത്തിലൊക്കെ ആണെങ്കിൽ സ്നേഹത്തിൽ പോവാം കേട്ടോ.
ഉം, ഉം. സ്നേഹം വേണ്ട,
സ്നേഹം വേണ്ട വേണ്ട, മര്യാദയ്ക്ക് പോവാ, അങ്ങനെ പറയാം. സ്നേഹം വേണ്ട വേണ്ട.
സ്നേഹം കൂടിപ്പോയി.
ആരെങ്കിലുമൊക്കെ പറ്റിച്ച് കാണും സ്നേഹിച്ച്, അതാ ഇത്രയും ദേഷ്യം വരുന്നല്ലേ. വഴിയുണ്ടാക്കാം കേട്ടോ. പോയോ പോയോ? മറ്റേത് പോയില്ലേ? ഇപ്പം പേരെന്താ?
ഉം. ശരി.
ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി, ഇങ്ങനെയാണ് കേട്ടോ.
ആ ആ.
ഇത് ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ എന്ന് പറയും സൈക്കോളജിയിൽ. നേരത്തെ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്നൊക്കെ പറയും കേട്ടോ, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി.
ഉം. ഉം.
ഇപ്പോൾ അത് ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത് ഡി എസ് എം ഫൈവ് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇമോഷണലാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ഉള്ളിൽ കയറി ചിലപ്പോൾ ചീത്ത വിളിക്കും, ആളുകളെ അകറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ ഇതുപോലെ അകന്നു പോകുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വിഷമമല്ലേ, ഇവർക്ക് ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇനിയെങ്കിലും ഇതിൻ്റെ ഒന്നും ഉള്ളിൽ പിടികൊടുക്കാതിരിക്കുക. ഇതൊക്കെയാണ് ശത്രുക്കൾ. അവർക്ക് പിടികൊടുക്കാതെ ദേവി ഉപാസന ചെയ്ത് ദേവിയെ സ്ട്രോങ് ആയിട്ട് വിളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും, ജീവിതത്തിൽ വിജയം ഉണ്ടാകും. ഇതൊക്കെ തിരിച്ചറിവുകളും പാഠങ്ങളും ഒക്കെ ഉൾക്കൊണ്ട് അതിൽ ചവിട്ടി നിന്ന് വേണം ഡെവലപ്പ് ചെയ്യാൻ. ഓക്കെ. അപ്പോൾ അതുകൊണ്ടൊരു ജീവിതത്തിൽ നിങ്ങൾക്ക് പോയ ആൾ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ നമ്മൾ നമ്മളോടും സിമ്പതി പാടില്ല. അയ്യോ പാവം ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നു, ഏറ്റവും വലിയ അപകടം അവിടെയാണ്. ഒരു രണ്ട് വർഷമോ ഒരു വർഷമോ നിങ്ങൾ ടൈം ഇടുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും അത് നടക്കാൻ വേണ്ടിയിട്ട്. അത് നടന്നില്ലെങ്കിൽ അത് കഴിഞ്ഞ് പോകാൻ പറ്റണം. അപ്പോൾ അതിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരാൻ പാടില്ല. അതുകൊണ്ട് അതിനുള്ള ആഗ്രഹം എടുത്താൽ കളയണം. ആഗ്രഹം ഉള്ളപ്പോഴാണ് നമുക്കത് കിട്ടാതെ വരുമ്പോൾ വിഷമം. ഈ ആഗ്രഹം എടുത്ത് മാറ്റിയിട്ട്, ആഗ്രഹം അവിടെ ഉണ്ടല്ലോ അടിസ്ഥാനപരമായിട്ട്, അത് മതി. ഓവർ എക്സ്ട്രാ മൈൻഡിൻ്റെ ആഗ്രഹം വേണ്ട, അതെടുത്ത് മാറ്റിയിട്ട് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തെക്തിയേന ഭുജിത എന്ന് പറയത്തില്ലേ, കളഞ്ഞിട്ട് കഴിക്കുക എന്ന് പറയുന്ന തൊട്ട് മനസ്സിൽ ഇത് വേണ്ടാന്ന് വെക്കുമ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. പിന്നെ ഒരു സൈഡിൽ കൂടെ അത് നോക്കിക്കോണം, നടക്കുന്നത് നടക്കട്ടെ, എല്ലാത്തിനോടും ഇതേ പാടുള്ളൂ. നടന്നാൽ സന്തോഷിക്കാം, ഇല്ലെങ്കിലും നമുക്ക് വിഷമമില്ല. അപ്പോൾ നമ്മുടെ കരിയർ നമ്മൾ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഡ്രീം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് സിനിമ സ്ക്രിപ്റ്റ് എഴുതുന്നതാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. ഇപ്പോഴത്തെ സൈഡിൽ പ്രാക്ടിക്കലി സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോണം. അപ്പോൾ ഒരു പുരുഷന് കോൺഫിഡൻസ് എന്ന് പറയുന്നത് സമ്പത്തുണ്ടെങ്കിലും സ്ത്രീക്ക് സൗന്ദര്യം എന്നും പറയും. അത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഞാൻ പറയും. അപ്പോൾ പുരുഷന് തലയിൽ ഉയർത്തി നിൽക്കണമെങ്കിൽ സേവിങ്സ് ഉള്ളവനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. കിട്ടുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്ക് സേവ് ചെയ്ത് ആവശ്യമില്ലാതെ ആൾക്കാരെയൊക്കെ സഹായിച്ച് കളയാതെ, ശത്രുവിനെ ഉണ്ടാക്കാതെ, പണം കൊടുത്ത് ശത്രുവിനെ ഉണ്ടാക്കാന്ന് പറയും അല്ലേ? ഒരുത്തൻ പൈസ കൊടുത്ത് പോയോ അവൻ നമ്മുടെ ശത്രുവ്. പിന്നെ അവൻ വിളിക്കുമ്പോൾ നമുക്ക് എന്തോ ഇരിക്കുന്നത്. ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് നമുക്കൊരാൾ സഹായിച്ചു, ഒരു ലക്ഷം രൂപ സഹായിച്ചു. പിന്നെ അയാൾ വിളിക്കുമ്പോൾ ആദ്യം രണ്ട് ദിവസം കുഴപ്പമില്ല, പിന്നെ പിന്നെ അയാൾ വിളിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും തോന്നുന്നത്, തിരിച്ചു കൊടുക്കണ്ടായോ, ഓ ശല്യം.
അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരത്തിൽ പോയി ചാടാതെ കിട്ടുന്ന പൈസ സേവ് ചെയ്ത് ബന്ധുക്കളെ ഉണ്ടാക്കുക, പൈസ കൊടുത്ത് ശത്രുക്കളെ ഉണ്ടാക്കാതെ സേവ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടി ബാധയൊക്കെ ഇപ്പോൾ നമുക്ക് മാറ്റിത്തരാം. ദൈവവാസന സ്ട്രോങ് ആയിട്ട് മുടങ്ങാതെ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ഓക്കെ.
ഉം.